ഹായ്. അപ്പോഴേ തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്ന് വെച്ചിട്ട് നമുക്ക് എലികളെയൊക്കെ തുരത്താം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതിൽ നിന്ന് ഒരു അഞ്ചാറ് കൊള്ളി എടുക്കുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം ശല്യമുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടാം. അപ്പോൾ കത്തി വെച്ചിട്ട്, ചെറിയ കത്തി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു മരുന്ന് ഇതിനകത്ത് നിന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ദാണ്ട ഒരു പാത്രത്തിനകത്തോട്ട് നമുക്ക് ഇതേപോലെ ഇളക്കിയെടുത്ത കൊള്ളിയാണതേ. അപ്പം അത്രയും മരുന്ന് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര ഒരു വിഷമാണ്, ഭയങ്കരമായ ഒരു വിഷമാണ്. കാരണം ഇതിനകത്ത് അത് മണത്തിന് വേണ്ടിയിട്ടൊരു സ്വല്പം ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു സ്വല്പം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇത് ഇതേപോലെ നല്ല ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് വേറെ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഇത് ഇതേപോലെ തന്നെ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. പല്ലി ശല്യം, അപ്പോൾ അത് ഇതിൻ്റെ മരുന്ന് ഒരു സ്വല്പം അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു വിഷമാണ്, അതിനൊട്ടും സഹിക്കാക്കത്തില്ല, ചത്തു കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഇതേപോലെ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഈ അഞ്ചാറ് കൊള്ളി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു മരുന്നെല്ലാം അതിനകത്തോട്ട് ഇറങ്ങിക്കിടും കേട്ടോ. വെള്ളം തിളയ്ക്കുമ്പം തന്നെ ആ ഒരു മരുന്ന് അതിനകത്തോട്ട് ഇറങ്ങിയിട്ട് നല്ലൊരു കളർ, ഒരു ചെറിയ റോസ് കളറായിട്ട് വരും. ആ മരുന്നെല്ലാം അതിനകത്തോട്ട് ഇറങ്ങിയതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു വെള്ളമാണ് കേട്ടോ, ഈ ഒരു വെള്ളം നമുക്ക് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഇതിനകത്ത് ഒരു സ്വല്പം പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്താൽ പല്ലിയൊക്കെ വന്ന് നക്കി കുടിച്ചോളൂ കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിൽ ആ വിഷം പോയി കഴിഞ്ഞാൽ പിന്നെ അത് രക്ഷയില്ല, അതങ്ങ് ചത്തോളും. അപ്പോൾ ആ മരുന്ന് അരിച്ചെടുത്തെങ്കിലും ഞാൻ അതിനകത്തോട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഒരു സ്വല്പം ഗോതമ്പ് പൊടി, ഒരു മണത്തിന് വേണ്ടിയിട്ട് ഒരു സ്വല്പം പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. ഈ ഒരു വെള്ളം നമുക്ക് ഇത് ഇതേപോലെ തന്നെ നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത പാത്രത്തിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് ഈ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാം. കാരണം കൂടുതലും പല്ലിയൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് അതിൻ്റെ അടി അതിൻ്റെ അടിയിലൊക്കെയാണല്ലോ വരുന്നത്. അപ്പം എന്ത് ഇത് കുടിച്ചാലും ചത്തു പോയിക്കോളും, ആ ഒരു അതിൻ്റെ ആ ഒരു വിഷം ഉള്ളിൽ പോകും കേട്ടോ. അപ്പോൾ അതുപോലെ പുറത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എലികളൊക്കെ അത് കുടിച്ചിട്ട് പോയിക്കോളും. അപ്പോൾ ഇത് ഫുൾ വീഡിയോ ചാനലിലുണ്ട്, ആവശ്യമുള്ളവരെ കാണണം.